ക്ലാരി ഓട്ടുപാറപ്പുറം എ എം എൽ പി സ്കൂൾ എൺപത്തിനാലാം വാർഷികാഘോഷവും സാംസ്കാരിക സമ്മേളനവും ഓർമ്മച്ചെപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ജനുവരി ഇരുപത്തിമൂന്നിന് K P A Majeed M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കോട്ടക്കലിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്ലാരി എ എം എൽ പി സ്കൂൾ ഓട്ടുപാറപ്പുറം, അതിന്റെ എൺപത്തിനാലാം വാർഷികം ഈ കൊല്ലം സമുചിതമായി ആഘോഷിക്കുകയാണ്. ഓർമ്മച്ചെപ്പ് എന്ന നാമധേയത്തിൽ അണിയിച്ചൊരുക്കുന്ന ഈ പരിപാടി ജനുവരി ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ചയാണ്. കാലത്ത് ഒമ്പത് മണിക്ക് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ വാർഡ് മെമ്പർ സെയ്തുപ്പ ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ ഹംസ ക്ലാരി അധ്യക്ഷത വഹിക്കും. Manager Moideen Kutty Haji, H M Mujeeb master, P T A president Ali തുടങ്ങിയവർ സംബന്ധിക്കും. തുടർന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് ചേരുന്ന സാംസ്കാരിക സമ്മേളനം പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമയുടെ അധ്യക്ഷതയിൽ തിരൂരങ്ങാടി എം എൽ എ ബഹുമാനപ്പെട്ട കെ പി എ മജീദ് അവർ ഉദ്ഘാടനം ചെയ്യും. ഇതിനുശേഷം നടക്കുന്ന കലാനിശ ഒപ്പന, മിമിക്സ് പരേഡ്, വട്ടപ്പാട്ട്, കോൽക്കളി, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയ പരിപാടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ അധ്യക്ഷനാകും. ചടങ്ങിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികളെ സ്കൂൾ മാനേജർ സി മൊയ്തീൻകുട്ടി ഉപഹാരം നൽകി ആദരിക്കും. പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജസ്ന ടീച്ചർ, മുസ്തഫ കളത്തിങ്ങൽ, ലിബാസ് മൊയ്തീൻ, ശശീന്ദ്രൻ ക്ലാരി എന്നിവർ പങ്കെടുക്കും. സാംസ്കാരിക സമ്മേളനത്തിന്റെ ഭാഗമായി മുട്ടിപ്പാട്ട്, ഒപ്പന, നാടകം, മിമിക്രി, നൃത്തനൃത്തങ്ങൾ, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറും. കോട്ടക്കലിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ വി മുജീബ്, സംഘാടക സമിതി ചെയർമാൻ ഹംസ ക്ലാരി, സ്കൂൾ മാനേജർ സി മൊയ്തീൻകുട്ടി ഹാജി, P T A president Ali വടക്കൻ, സന്തോഷ് ക്ലാരി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.